അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമുക്ക് ഒരുപാട് അറിവുണ്ട്. പക്ഷേ ആ അറിവ് അതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടാകണമെങ്കിൽ അത് ഉപകാരപ്രദമായ അറിവാകണം. അതുപോലെ ഇഷ്ടം പോലെ ഉപജീവന മാർഗമുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷെ അത് ഹലാലും തൊയ്യബും ആവണം. നമ്മളൊരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് റബ്ബിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നതാകണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് പ്രയോജനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും സുബഹി നമസ്കാര ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവാക്കിയ, പഠിപ്പിച്ചു തന്ന ഈ ഒരു പ്രാർത്ഥന ഓർമ്മയോടെ പ്രാർത്ഥിക്കുക, അതിന്റെ അർത്ഥം മനസ്സിലാക്കി പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, പ്രയോജനകരമായ അറിവ്, വറിസ്ഖൻ ത്വയ്യിബ, ഏറ്റവും ത്വയ്യിബായ ഹലാലായ നല്ലതായ ഉപജീവനമാർഗം, വഅമലൻ മുതഖബ്ബല, സ്വീകരിക്കപ്പെടുന്ന അമൽ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്നും നമ്മുടെ ഓരോ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. നമുക്ക് കിട്ടിയ അറിവുകൾ അത് പ്രയോജനകരമാക്കി തെരുമാറാകട്ടെ. ആമീൻ.